നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു കൂടി. നേരത്തെ ഞാൻ പറഞ്ഞ കാര്യം എന്തായാലും ഇപ്പോൾ ഒഫീഷ്യലി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. ഗോൾ കീപ്പറായ സോംകുമാർ എന്തായാലും നിലവിൽ ക്ലബ്ബ് വിട്ടു പോയിട്ടുണ്ട്. യൂറോപ്പിലേക്ക് തന്നെ തിരിച്ചു പോകുന്നുള്ള വാർത്ത നമുക്ക് നേരത്തെ ഞാനൊരു വീഡിയോ സകലം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യത്തിലേക്ക് കടക്കുന്നത്, നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണാൻ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്താൽ കാണാൻ ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ടാൽ ഞാനൊരു വീഡിയോസ് നോട്ടിഫിക്കേഷൻ. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊണ്ട് സോംകുമാർ സ്ലൊവേനിയ ലീഗിലേക്കാണ് പോകുന്നത്. സ്ലൊവേനിയ ലീഗിലേക്കാണ് അദ്ദേഹം, സ്ലൊവേനിയ ലീഗിൽ നിന്നും ഐഎസ്എല്ലിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് അദ്ദേഹം എത്തിയത്. ഇപ്പം എന്തായാലും തിരിച്ച് അദ്ദേഹം സ്ലൊവേനിയ ലീഗിലേക്ക് തന്നെ പോകുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഐഎസ്എൽ മത്സരം, അതേപോലെ ഡ്യൂറൻഡ് കപ്പിലൊക്കെ കളിച്ചൊരു ഗോൾ കീപ്പർ തന്നെയാണ്. കേരള Blasters second choice goal keeper എന്ന് പറഞ്ഞാൽ യുവ ഗോൾ കീപ്പർ, ഇന്ത്യൻ ഗോൾ കീപ്പറായിരുന്നു. എന്തായാലും ഇദ്ദേഹം ഇപ്പോൾ യൂറോപ്പിലേക്ക് തന്നെ തിരിച്ചു പോകുന്നുള്ള റിപ്പോർട്ട് നമുക്ക് കാര്യമായി കേട്ടിരുന്നു. എന്തായാലും ഇപ്പോൾ ക്ലബ്ബ് തന്നെ അത് ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്, സോംകുമാർ ക്ലബ്ബ് വിട്ടു പോയ കാര്യം. സോംകുമാർ എന്തായാലും ഒഫീഷ്യലി ക്ലബ്ബ് വിട്ടു പോയിട്ടുണ്ട്. എന്തായാലും സോംകുമാറിന്റെ പകരക്കാരൻ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒഫീഷ്യൽ കൺഫർമേഷൻ ഇപ്പം നിലവിൽ കിട്ടിയിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ.